നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൈനാപ്പിൾ കൊണ്ട് വെയിറ്റ് ലോസിന് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമുക്ക് ഒരു ജാറെടുക്കാം. ഈ ജാറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഒരു 3-4 കഷ്ണം പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് തേനും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 സ്പൂൺ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ജ്യൂസ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് ഇത് അരിച്ചെടുക്കാം. നമുക്ക് ഈ അരിപ്പയിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇത് മുഴുവനായിട്ട് അരിച്ചെടുക്കാം. ജ്യൂസ് നമ്മൾ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വെയിറ്റ് ലോസിനുള്ള ജ്യൂസാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും പിന്നെ ഔഷധ ഗുണവുമൊക്കെ ഉള്ള ഒരു ഇഞ്ചിയും പുതിനയും എല്ലാം ചേർന്ന്, അതുപോലെ തന്നെ തേന് ഇതെല്ലാം ചേർന്നുള്ള നല്ലൊരു ജ്യൂസാണ്. വെയിറ്റ് ലോസിന് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ റെസിപ്പി എല്ലാവരും വെച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പി ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.